ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവവചനം നമ്മളോട് ഇപ്രകാരമാണ് അരുളി ചെയ്യുന്നത്. 140. ഇങ്ങനെ നമ്മളെ അനുഗ്രഹിക്കുന്ന കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് അറിയിക്കുകയാണ്. അച്ഛൻ ഈ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ 31-ാം തീയതി നമുക്ക് വലിയ ദൈവാനുഗ്രഹത്തിന്റെ അഭിഷേകത്തിന്റെ വിടുതലിന്റെ ദിവസമാണ്. അത്ഭുത വിടുതൽ ആരാധനയുടെ അവസാനത്തെ ദിവസമാണ് 31-ാം തീയതി. മാത്രമല്ല, നമുക്കറിയാം വർഷാവസാനം 2024 വർഷാവസാനം. അതുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലേക്ക് വരാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്കിവിടെ ജെറുസലേമിൽ വന്ന് സാധിക്കാവുന്ന എല്ലാവരും, എനിക്കറിയാം അത്ര പറ്റാത്തവരുണ്ട്, എങ്കിലും സാധിക്കാവുന്ന എല്ലാവരും അന്നത്തെ ദിവസം കണക്കാക്കി ഇവിടെ വന്ന് 31-ാം തീയതി കർത്താവിൻ്റെ അടുത്ത് വന്ന് ഒരുമിച്ച് ആരാധനയിൽ പങ്കെടുത്ത് തുടർന്ന് നൈറ്റ് വിജില്, അതിനുശേഷമുള്ള 2025 ആദ്യത്തെ വിശുദ്ധ ബലി, അതും കർത്താവിനോട് ചേർന്ന് ഇവിടെ ആയിരിക്കാനായിട്ട് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാമതൊരു കാര്യം, നാളെ നമ്മുടെ വിശുദ്ധ കുർബാന, രാവിലെയുള്ള വിശുദ്ധ കുർബാന 7 മണിക്ക് ഇവിടെ തന്നെയായിരിക്കും. 7 മണിക്കാണ്. മറ്റൊരു കാര്യം, നാളെ ആരാധന നമ്മുടെ താമസിച്ചുള്ള ധ്യാനകേന്ദ്രത്തിലെ നിത്യജീവൻ ബിൽഡിങ്ങിലെ ധ്യാന ഹാളിലാണ് എന്നുള്ള കാര്യം അറിയിക്കുക. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, 31-ാം തീയതി അന്നത്തെ ദിവസം കൃത്യമായി നോക്കി ഒഴിവെടുത്ത് എല്ലാവരും വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഈ അഭിഷേക തൈലം, പരിശുദ്ധ ജപമാല, പാസ്പോർട്ടുകൾ, വിശുദ്ധ ബൈബിൾ, മറ്റു ഭക്തവസ്തുക്കളൊക്കെ വെഞ്ചരിച്ച് ആശീർവദിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ അത്ഭുതകരമായ അനുഗ്രഹം എല്ലാ ജപമാലകളിലും അഭിഷേക തൈലത്തിലും വന്ന് നിറയെ ഇടയാക്കണമേ. അത്ഭുത സൗഖ്യങ്ങൾ, അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഇടയാകട്ടെ. ഈ മൺതരികളെ വെഞ്ചരിക്കണമേ. ഇത് കൊണ്ടുപോയി വിതറുന്ന സ്ഥലം അത് വിൽക്കപ്പെടുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാസ്പോർട്ടുകളിൽ വിസകൾ പതിച്ചു നൽകണമേ. വചനത്തെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അതിലുണ്ടായ കാര്യങ്ങളെല്ലാം മാറിപ്പോയി. ഭയങ്കര മിറക്കിളാണത്.
കുരിശടയാളം വരച്ച് നമുക്ക് നമ്മളെ തന്നെ മുദ്ര ചെയ്യാം.
വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സന്തോഷത്തോടെ സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ വൈകിട്ട് കൃത്യം 6:30-ക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ പക്കലേക്ക് നമുക്ക് ഒരുമിച്ച് വരാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.